നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ അന്താരാഷ്ട്ര നാർക്കോ ടെററിസ്റ്റുകളെ തളയ്ക്കാനുള്ളൊരു നീക്കത്തിലേക്കാണ് Trump കടന്നിരിക്കുന്നത്. കരീബിയൻ കടലിൽ അമേരിക്കയുടെ U S S Gerald R ഫോർഡും അതിൻ്റെ സ്ട്രൈക്ക് ഗ്രൂപ്പും കടന്നിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയതും ആധുനികവുമായിട്ടുള്ള വിമാനവാഹിനി കപ്പലിനെ എന്തുകൊണ്ട് കരീബിയൻ കടലിലേക്ക് അമേരിക്ക ഇറക്കി വിട്ടിരിക്കുന്നു? ഇനി എന്തായിരിക്കും സംഭവിക്കാനിരിക്കുന്നത്? ഈ ഒരു കാര്യം തന്നെയാണ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങളെ കാർന്നു തിന്നുന്ന ഒരു വലിയ ഭീഷണി, ഒരു വലിയ വിപത്ത്, അതിനെ തുടച്ചു നീക്കാൻ വേണ്ടി തന്നെയാണ് കരീബിയൻ കടലിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ Trump തീരുമാനിച്ചിരിക്കുന്നത്. വെനസ്വേലയിലെ മയക്കുമരുന്ന് മാഫിയയെ തന്നെ തുടച്ചു നീക്കാൻ വേണ്ടിയാണ് കരീബിയൻ കടലിൽ ഈ ഭീമൻ വിമാനവാഹിനി കപ്പൽ എത്തിയിരിക്കുന്നത്. മയക്കുമരുന്ന് മാഫിയക്കെതിരെ അമേരിക്ക സൈനിക നടപടി സ്വീകരിക്കാൻ പോകുന്നുവെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ഊഹാപോഹങ്ങൾ മാത്രമായിരുന്നില്ല, സൂചനകളായിരുന്നില്ല, അത് ശരിയാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. നാർക്കോ ടെററിസ്റ്റുകളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ വേണ്ടി, കൊക്കൈൻ അടക്കമുള്ള അതിമാരക മയക്കുമരുന്ന് ശൃംഖലയെ തകർക്കാൻ വേണ്ടി, അതിൻ്റെ ഒഴുക്ക് അമേരിക്കയുടെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി തടയിടുക എന്ന ലക്ഷ്യമാണ് ട്രംപിന് നിലവിലുള്ളത്. അതിനുവേണ്ടിയുള്ള നീക്കം തന്നെയാണ് നിലവിൽ നടത്തുന്നത്. U S S Thomas Hudner, U S S Rampage, U S S Normandy എന്നിവയടങ്ങുന്ന ഈ സ്ട്രൈക്ക് ഗ്രൂപ്പ് ഈ മേഖലയിലെ ഇപ്പോഴുള്ള അമേരിക്കൻ സൈനിക വിന്യാസത്തിന് കൂടുതൽ കരുത്തു പകരുകയാണ് ചെയ്യുന്നത്. വെനിസുലൻ പ്രസിഡന്റായിട്ടുള്ള നിക്കോളാസ് മഡൂറോ സമാധാനത്തിന് വേണ്ടി പലതവണ അഭ്യർത്ഥിച്ചിട്ട് പോലും മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളെ തകർക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നാണ് Trump നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി അങ്ങനെ ചെയ്യണ്ട എങ്കിൽ നിങ്ങൾ തന്നെ ഇടപെട്ട് ഇത് പരിഹരിക്കുക എന്ന സൂചന നേരത്തെ നൽകിയിരുന്നു. അത് കഴിയാതെ വന്നതോടുകൂടി തന്നെയാണ് അതിശക്തമായി തിരിച്ചടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വെനസ്വേലയ്ക്കെതിരായിട്ടുള്ള ഒരു യുദ്ധസന്നാഹമായി ഇതിനെ ഒരു പക്ഷേ അവർ നോക്കിക്കാണുമോ എന്ന ഭീതിയും നിലനിൽക്കുന്നുണ്ട്. അതിനെ ശക്തമായി തന്നെ നേരിടാനും തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കൻ സേന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പനാമ ഏറ്റുമുട്ടലിന് ശേഷം നടത്തുന്ന ഏറ്റവും വലിയ തയ്യാറെടുപ്പായി ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇത് അമേരിക്ക ഒരു വലിയ പോരാട്ടത്തിന് ഒരുങ്ങുന്നുവെന്ന പ്രതീതി ലോകത്താകമാനം വിളിച്ചോതുകയാണ്. ഇപ്പോഴുണ്ടായിരിക്കുന്ന ലഹരിക്കടത്ത്, വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ കാർന്നു തിന്നുന്ന യുവത്വത്തെ നശിപ്പിക്കുന്ന ഈ വിപത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി തന്നെയാണ് യുദ്ധക്കപ്പലുകളെ അമേരിക്ക ഇറക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ അവകാശവാദത്തെ ശക്തമായി തന്നെ വെനസ്വേലയെ തള്ളിക്കളയുകയാണ്. അമേരിക്ക യഥാർത്ഥത്തിൽ ഭരണകൂട ഭീകരതയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നും തങ്ങൾക്ക് മേലൊരു അധികാരം സ്ഥാപിക്കാൻ വേണ്ടി തങ്ങളുടെ സർക്കാരിനെ തന്നെ തകിടം മറിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് യഥാർത്ഥത്തിൽ നടത്തുന്നതെന്നാണ് നിലവിലെ ആരോപണം.
Trump ഭരണകൂടം ലഹരി കടത്തിക്കൊണ്ടുപോകുന്ന വഴികളിലും വലിയ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, ഒരു തരത്തിലും ഇനി പിന്നോട്ടില്ല എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. പക്ഷേ മറ്റു രാജ്യങ്ങൾക്കുള്ളിൽ ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നത് അത് നിയമപരമായി ചെയ്യാൻ കഴിയുന്ന വസ്തുതയാണോ? അതിനുള്ള സാധുത അമേരിക്കയ്ക്ക് എവിടെ നിന്ന് കിട്ടി? അതിനുള്ള അധികാരം ആര് നൽകി? അങ്ങനെയുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വെനസ്വേലൻ ഭരണകൂടം ഉയർത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിയമോപദേശം തേടുകയും അന്താരാഷ്ട്ര കോടതിയെ സമീപിക്കാനുള്ള സാഹചര്യവുമൊക്കെ തന്നെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്നുള്ള ഭീഷണി നേരിടാൻ വെനസ്വേല മിലിറ്ററി ഫോഴ്സസ് കൂടുതൽ കരുത്തുകാട്ടുന്നു, ശക്തിപ്പെടുത്തുകയാണ്. സന്ന യുദ്ധസന്നാഹത്തിനുള്ള കാഹളം മുഴക്കിക്കഴിഞ്ഞിരിക്കുന്നു. എന്തും ഏത് നിമിഷവും സംഭവിക്കും, തയ്യാറായിരിക്കുക എന്ന ജാഗ്രതാ മുന്നറിയിപ്പും വെനസ്വേലൻ ഭരണകൂടം സൈന്യത്തിന് നൽകി കഴിഞ്ഞു. ഏകദേശം ഒരു മാസം മുന്നേ പ്രധാന തെരുവുകളിൽ വളരെ വലിയ ബാരിക്കേഡുകൾ സൃഷ്ടിച്ചിട്ട് പോലും ഇതിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വെനസ്വേലയുടെ മിലിറ്ററി ആയിട്ടുള്ള the Bolivian national armed ഫോഴ്സിൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം സൈനികരാണുള്ളത്. അതുകൂടാതെ എൺപത് ലക്ഷത്തിലധികം റിസർവ് സൈനികരും വോളണ്ടിയർ സേനയുമുണ്ടെന്നാണ് വെനസ്വേലയുടെ അവകാശവാദം. ഏതെങ്കിലും തരത്തിലുള്ള നീക്കം തങ്ങൾക്ക് മേലുണ്ടായാൽ ഇവരെയൊക്കെ തന്നെ നിരത്തിലിറക്കുകയും അതിശക്തമായ പോരാട്ടം കനപ്പിക്കുകയും എന്ന ഭീഷണി അമേരിക്കയ്ക്ക് നേർക്കും ഉയർത്തുന്നുണ്ട്. സംശയാസ്പദമായ മയക്കുമരുന്ന് കടത്ത് ബോട്ടുകൾക്കെതിരെ അമേരിക്കൻ സൈന്യം ഇതിനോടകം തന്നെ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയും ഏറ്റവും ഒടുവിൽ ഒരു ആക്രമണം നടന്നിരുന്നു. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് കരാക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക നടപടിക്കുള്ള സാധ്യത ട്രംപിന് മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിനുള്ള അനുമതി Trump നൽകിയിട്ടുണ്ടാകുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. എന്നിരുന്നാൽ പോലും കരയാക്രമണം ആസൂത്രണം ചെയ്യുന്നില്ലെന്നാണ് Trump പറയുന്നത്. പക്ഷേ കരയാക്രമണത്തിനും അതുപോലെ കടലിലൂടെയുള്ള സമുദ്ര ആക്രമണത്തിനുമുള്ള സംവിധാനങ്ങൾ Trump ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഡസനടുത്ത് നാവികസേനാ കപ്പലുകളും ഏകദേശം പന്ത്രണ്ടായിരത്തോളം നാവികനും നാവികരും മറീനുകളും ഉൾപ്പെടെ വലിയൊരു സൈനിക സന്നാഹത്തെയാണ് ഈ മേഖലയിലേക്ക് അമേരിക്ക അയച്ചിരിക്കുന്നത്. യൂറോപ്പിൽ നിന്നും പുറപ്പെട്ട U S S Gerald R ഫോർഡിൽ നാല് fighter squadron F A eighteen super ഹോണറ്റുകളും ശത്രു റഡാർ സംവിധാനങ്ങളെ ജാം ചെയ്യാനും നശിപ്പിക്കാനും ശേഷിയുള്ള E A eighteen Growler electronic attack വിമാനങ്ങളും സജ്ജീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്തിനും തയ്യാറായി തന്നെയാണ് ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലിനെ ഈ മേഖലയിലേക്ക് അയച്ചിരിക്കുന്നത്. വെനസ്വേലയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കെതിരെ അടക്കം അതിശക്തമായ ആക്രമണം നടത്താനും പ്രതിരോധം തീർക്കാനും പ്രഹരമേൽപ്പിക്കാനും ഈ സംവിധാനങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായി ഈ നിമിഷം പുറത്തുവരുന്ന വിവരം. പ്യൂർട്ടോറിക്കയിൽ വിന്യസിച്ചിരിക്കുന്ന പത്ത് American Marine Corps F thirty five വിമാനങ്ങൾ, യു എസ് എസ് ഐവോ ജിമയിലുള്ള A V eight Harrier jump ജെറ്റുകൾ, A H one attack ഹെലികോപ്റ്ററുകൾ എന്നിവയും ഈ വമ്പൻ സൈനിക വിന്യാസത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. വമ്പൻ സൈനിക സന്നാഹം, വലിയൊരു നീക്കം. മേഖലയിലെ മയക്കുമരുന്ന് വ്യാപാരം തടയുകയാണോ അമേരിക്കയുടെ ലക്ഷ്യം എന്ന ചോദ്യം വെനസ്വേല ഉയർത്തുമ്പോഴാണ് അതിൽ കൂടുതൽ ആഴത്തിലേക്ക്, പരപ്പിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. വലിയൊരു ശ്രമമായി തന്നെയാണ് അമേരിക്ക ഇതിനെ നോക്കിക്കാണുന്നത്. കരയാക്രമണം ഉണ്ടാകില്ലെന്ന് ഉറപ്പ് നൽകുന്നെങ്കിൽ പോലും സൈനിക സംഘർഷ സാധ്യതകൾ അത് വർദ്ധിപ്പിക്കുകയാണ്. അമേരിക്കൻ ഐക്യനാടുകൾ, അതായത് വെനസ്വേലയെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഒരുങ്ങുന്നു എന്ന ആരോപണം നേരത്തെ തന്നെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളോസ് മഡൂറോ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിൽ അമേരിക്ക തന്നെ നേരിട്ടിറങ്ങുന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു. അമേരിക്ക വെനസ്വേല ബന്ധം അങ്ങനെ ഏറ്റവും സമീപകാലത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും മോശമായ സാഹചര്യത്തിലൂടെ ഇപ്പോൾ കടന്നു പോവുകയാണ്. അമേരിക്ക അടുത്ത് തന്നെ വെനസ്വേലയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുമെന്നും അതിനെതിരെ അമേരിക്കൻ ജനത വെനസ്വേലൻ ജനതയ്ക്കൊപ്പം നിൽക്കണമെന്നും ഇത് അമേരിക്കയിൽ സമാധാനം പുലർത്താൻ ആവശ്യമാണെന്നുമായിരുന്നു നേരത്തെ ഉയർത്തിയിരുന്നത്. അമേരിക്കയുമായി ഒരു തരത്തിലുള്ള യുദ്ധത്തിന് തങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അമേരിക്ക തങ്ങളോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമടക്കം നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. News desk Malayalivartha Inside.